Greens four കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓഗസ്റ്റ് രണ്ടാം തീയതിയാണ് രാജ്യമെമ്പാടുമുള്ള ഒമ്പത് കോടി എഴുപത് ലക്ഷത്തോളം കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഗഡുത്തുക എത്തിയത്. ഇതോടെ കർഷകർക്ക് മൊത്തം നാൽപ്പതിനായിരം രൂപയോളമാണ് കേന്ദ്ര സർക്കാരിൽ നിന്നും കിസാൻ നിധി സമ്മാനമായി ലഭിച്ചിരിക്കുന്നത്. തടസ്സങ്ങളും കുടിശ്ശികയോ ഒന്നുമില്ലാതെ ഈ കർഷക ധനസഹായ പദ്ധതി തുടരുമെന്നും സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ആനുകൂല്യം തടസ്സമില്ലാതെ കർഷകർക്ക് ലഭിക്കുന്നതിന് ചില മാനദണ്ഡങ്ങൾ പൂർത്തീകരിക്കണമെന്ന് സർക്കാർ ഇടയ്ക്കിടെ ആവശ്യപ്പെടാറുമുണ്ട്. ഇനി വരുന്ന ഗഡുത്തുകകൾ തടസ്സം നേരിടാതെ ലഭിക്കുന്നതിലും ചില കാര്യങ്ങൾ കർഷകർ പൂർത്തീകരിക്കേണ്ടതുണ്ട്. നേരത്തെ അനർഹരായവരെ പദ്ധതിയിൽ നിന്നും ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഇ കെ വൈ സിയും ലാൻഡ് സീഡിങ്ങും ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ്ങുമൊക്കെ സർക്കാർ നിർബന്ധമാക്കിയത്. എന്നാൽ ഇത്തവണ രാജ്യത്തെ കർഷകരുടെ ഒരു പൊതു ഡാറ്റാബേസ് ഉണ്ടാക്കുന്നതിനും രാജ്യത്തെ കൃഷിയെ പറ്റിയുള്ള സമഗ്രമായ ഡീറ്റെയിൽസ് ലഭിക്കുന്നതിനും വേണ്ടിയാണ് സർക്കാർ പുതിയ നടപടികൾ കൊണ്ടുവരുന്നത്. അതിലൂടെ കർഷകർക്ക് കൂടുതൽ സഹായങ്ങളും ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുവാനും നടപടിയുണ്ടാകും. ഇതിന്റെ ഭാഗമായി സർക്കാരിന്റെ അഗ്രിസ്റ്റാക്ക് കർഷക രജിസ്ട്രിയിൽ പി എം കിസാനിലുള്ള കർഷകർ രജിസ്റ്റർ ചെയ്ത് കർഷക I D എടുക്കണമെന്ന് നിർദ്ദേശവും വന്നിരുന്നു. നേരത്തെ കൃഷിഭവനിലൂടെ മാത്രം സാധ്യമായിരുന്ന ഇക്കാര്യം പിന്നീട് അക്ഷയ കേന്ദ്രങ്ങളിലൂടെയും സി എസ് സി സെന്ററുകളിലൂടെയും പൂർത്തിയാക്കുവാൻ കഴിഞ്ഞിരുന്നു. കുറച്ച് ദിവസങ്ങളായി സൈറ്റ് ലഭ്യമല്ലെങ്കിലും വരുന്ന ദിവസങ്ങളിൽ തന്നെ വീണ്ടും സജീവമാകുമെന്നാണ് അറിയുവാൻ കഴിയുന്നത്. അതിനാൽ PM കിസാൻ സമ്മാൻ നിധിയിലുള്ളവർ ഇനിയും അഗ്രിസ്റ്റാക്ക് കർഷക രജിസ്ട്രിയിൽ പേര് ചേർത്തിട്ടില്ലെങ്കിൽ അക്കാര്യം ഉടനെ പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഇരുപതാമത്തെ ഗഡു വിതരണം ലഭിക്കാത്തവർ അവരുടെ മറ്റ് ബാങ്ക് അക്കൗണ്ടുകളിൽ കൂടി ഒന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്. ഇത്തവണ പല ബാങ്ക് അക്കൗണ്ട് ഉടമകൾക്കും തുക വന്നെങ്കിലും മെസ്സേജ് വന്നില്ലായിരുന്നു. മറ്റ് അക്കൗണ്ടുകളിലും വന്നിട്ടില്ലെങ്കിൽ പബ്ലിക് ഫിനാൻസ് മാനേജ്മെന്റ് സിസ്റ്റം അഥവാ പി എഫ് എം എസ് വെബ്സൈറ്റിൽ കയറി നിങ്ങളുടെ പേയ്മെന്റ് സ്റ്റാറ്റസ് പരിശോധിക്കേണ്ടതാണ്. പി എഫ് എം എസിൽ നിങ്ങൾക്ക് പേയ്മെന്റ് റിക്വസ്റ്റ് വന്നിട്ടില്ലെങ്കിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വന്ന തുക ഡി ബി ടി റിജക്ഷൻ ആയിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇത്തവണ തുക ലഭിക്കുന്നതല്ല. അതിന്റെ കാരണങ്ങൾ പരിഹരിച്ചാൽ തുടർന്ന് നിങ്ങൾക്ക് ഗഡുത്തുക ലഭിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. എല്ലാവിധ സർക്കാർ ആനുകൂല്യ പദ്ധതി അറിയിപ്പുകളും കൃത്യമായി അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.